ഹായ് ഹായ് കൂട്ടുകാരെ.
ആ എനിക്കിത് മതിയെന്ന്.
അപ്പം നമ്മളിതാ ഇളന്നം വെട്ടാൻ പോണില് പൂ അപ്പു കത്തിത്തോട്ടി അടുത്ത വീട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഞാനും അപ്പുവും മിക്കുവും കൂടെ പോണത്. ചാക്കൊക്കെ എടുത്തിട്ടുണ്ട്, കിട്ടുമോന്നൊന്നും അറിയില്ല കേട്ടാ. ഈ തോട്ടി എത്തുകയാണെങ്കിൽ നമ്മൾ വലിക്കും, അല്ലെങ്കിൽ വലിക്കൂല്ല കേട്ടാ.
അവിടെ പെണ്ണുകൂടെ ചേച്ചി കംപ്ലൈന്റ് കൊടുക്ക്, കുടുവാള കേട്ടിട്ട് പോയി.
നമുക്ക് അപ്പൂന് മരം കയറാനൊന്നും അറിയാത്തത് കൊണ്ട് അല്ലേ അപ്പു,
അതേ മരം കയറാനല്ല പന കയറാൻ എനിക്കറിയില്ല, എന്നെ അപമാനിക്കണ്ട.
പന കയറാൻ അതുകൊണ്ട് നമ്മൾ കത്തിത്തോട്ടിയായിട്ടാണ് പോണത്. ഈ കത്തിത്തോട്ടി എത്തുന്നത് വരെ നമ്മൾ വലിക്കും, അല്ലാന്നുണ്ടെങ്കിൽ തിരിച്ചു വരും കേട്ടാലും മിക്കുവോ? എന്തിനാ പോണത് നമ്മള്?
മരത്തി കയറി ഡൈവ് അടിച്ച് കൈയൊടിച്ച് എൻ്റെ അടുത്താണ് നീ മരം കയറാൻ അറിയില്ല പറഞ്ഞു.
പണ്ട് കുട്ടിക്കാലത്ത് വലിഞ്ഞ മരത്ത് ഞാനും കേറിയിട്ടുണ്ട് കുറേ, അല്ലേ മിക്കുവോ?
നീ കയറി വീണ് കിടന്ന മരത്തിലല്ല ഞാൻ കയറിയത്.
അപ്പൊ നമുക്ക് അളന്നം വെട്ടാൻ പറ്റും. അളന്നൻ വെട്ടാൻ പോവാൻ. ആ പോയിട്ട് വരാം.
കൊത്തിനെ മര
കൊടുത്തിട്ടുണ്ട് കേട്ടോ. മിക്കൂസ് ചിലപ്പോൾ വെള്ളം ചോദിക്കും പറഞ്ഞിട്ട് വെള്ളം കൊടുത്തിട്ടുണ്ട്. പോത്തിനെയും പശുവിനെയും ഒക്കെ നമ്മൾ വീട്ടിൽ കൊണ്ട് കെട്ടിയിട്ടു കേട്ടോ. അപ്പൊ കാണിക്കത് നമ്മുടെ രാവിലത്തെ ഇളന്നനില്ലേ, അത് ശരിക്കും പണ്ടങ്ങ പറഞ്ഞാൽ ശരിക്കും മരം പോലെ ആയിട്ട് അത് വെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ ഭയങ്കര കല്ല് പോലെ ഉണ്ടായിരുന്നു. അപ്പം അതിനത് അവിടെ കൊണ്ടിട്ടത് അത് പോയി. അതാണ് കത്തിത്തോട്ടിയും കൊണ്ട് നമ്മൾ ഇളന്നം വലിക്കാൻ നടക്കുകയാണ്. ഏ മിക്കു, എന്താ ഞാനും മിക്കും ബാക്കിലുണ്ട്. അപ്പം നമ്മുടെ പശുവിനെ നമ്മൾ അവിടെ ഇരുന്നു കേട്ടോ രാവിലെ കെട്ടിയിട്ടുണ്ടായിരുന്നത്. പശുവിനെയും പശുക്കുട്ടിനെയും ഒക്കെ നമ്മൾ അഴിച്ചു കൊണ്ടുപോയി വീട്ടിൽ കൊണ്ട് കെട്ടിയിട്ട് വെള്ളം കൊടുത്ത് വൈക്കോലൊക്കെ ഇട്ട് കൊടുത്തു. അതുപോലെ നമ്മുടെ പോത്തുക്കുട്ടികൾക്കും വെള്ളം കൊടുത്ത് വൈക്കോലൊക്കെ ഇട്ട് കൊടുത്തു ട്ടാ. എന്നിട്ട് നമ്മൾ കുളിക്കാൻ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് മിക്കൂസിന് ഇളന്നം വേണം പറഞ്ഞത്. ശരി എന്നാൽ നമുക്ക് തോട്ടി കൊണ്ടുപോയിട്ട് വലിക്കാൻ കിട്ടണേ വലിച്ചിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോത്തിനെ വിടാറുള്ള സ്ഥലമില്ലേ, അതിൻ്റെ അതിൽ കൂടെ തന്നെയാണ് കേട്ടോ പോകുന്നത്.
കിട്ടിയാ ഭാഗ്യം.
ഇവിടെ വന്നതിന് ശേഷമാണ് നമുക്ക് ഇളന്നനൊക്കെ ഇങ്ങനെ കിട്ടുന്നത്. അല്ലാത്തപ്പോഴൊക്കെ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ പൈസ കൊടുത്ത് മേടിക്കുക ചെയ്യുക.
നമ്മളല്ല നീ നീ
ഞാൻ ഞങ്ങളൊക്കെ പൈസ കൊടുത്ത് മേടിക്കുക ചെയ്യുക. അപ്പോർക്ക് ഇവിടെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടുമോ നോക്കാം ഗൈസ്. അപ്പോൾ ഇതാ അപ്പു അവിടെ എത്തിയിട്ടാ. അവിടെ നെല്ലൊക്കെ ആവുന്നുണ്ട്. ഞങ്ങൾ പാലക്കാട് അതുപോലെ കൊല്ലങ്കോട് സൈഡൊക്കെ പോകുമ്പോഴാണ് ഇളന്നം വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഒരു തവണ തൃശ്ശൂർ പോകുമ്പോൾ എട്ട് പീസിന് നൂറ് രൂപ. നമ്മുടെ പാലക്കാട് ഭാഗത്തൊക്കെ പത്ത് പീസിന് നൂറ് രൂപ കേട്ടോ. പിന്നെ ഞങ്ങൾ അഞ്ച് പീസ് മതി, നാല് പീസ് മതി, ഒരാൾ അഞ്ച് പീസ് അമ്പത് രൂപയ്ക്ക് തന്നു. പക്ഷെ നമുക്ക് നമ്മുടെ ഇവിടെ സുലഭമായി കിട്ടും. പക്ഷേ മരത്ത് കയറാനും ഇടാനുള്ള ആളില്ലാത്തതിൻ്റെ എന്താ എവിടെ കണ്ട ഒന്നും കണ്ട ഇവിടെ നമ്മൾ പോകുന്നത്. കിട്ടുമോ നോക്കാം, എത്തുമോ നോക്കാം. ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പുനെ കാണിച്ചു തരാം. എത്തുന്നില്ല, നോക്കട്ടെ. ഇനി ഏണി കൊണ്ടുവന്നിട്ട് വെച്ചിട്ട് വേണം കയറാൻ. ഉണ്ടാക്കി വലിക്കാൻ കിട്ടുന്നുണ്ടോ അവിടെ? തൊട്ട് ഇതുവരെ എത്തുന്നുള്ളൂ. ഏണി ഉണ്ടെങ്കിൽ നമുക്ക് മേലെ വരെ എത്തും കേട്ടോ. ഏണി ഇല്ലാത്തതുകൊണ്ടാണ് ഇതിൽ നിറയുണ്ട്. എന്താണെന്ന് കണ്ടോ? നിൽക്കുമ്പോ മമ്മ എടുക്കാം. ഞാനും മിക്കും കൂടെ അങ്ങോട്ട് പോകാന്ന് വെച്ചു. അപ്പം നമ്മുടെ ഇളന്നം കിട്ടിയാ
വരണ ടെസ്റ്റിന്
ഒരെണ്ണം ടെസ്റ്റിന് താഴെ നിൽക്കണത് വലിച്ചാണ് കേട്ടോ. നമ്മൾ സുജിനെ വിളിച്ചിട്ടുണ്ട്, അവൻ അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
കൊടുവല്ലോ അവിടെ
കൊടുവാൾ അപ്പൂൻ്റെ അടുത്തല്ലേ? നീയാണ് കൊടുവാളും കൊണ്ട് വന്ന്?
അവിടെ അവിടെ ഇരിക്കുന്നു.
അവിടെ ഒന്നും ഞാൻ കണ്ടില്ല. കൊടുവാൾ ഇതായിരിക്കണു. അപ്പം ഇത് വേണ്ട ഇളന്നേ നിറയെ ഇളന്നുണ്ടാ. ഈ ഒരു കൊല കിട്ടിയാൽ മതി നമുക്ക്. ഈ ഒരു കൊലയിൽ നിറയെ ഉണ്ടാവേണ്ടത്. അപ്പുറത്തെ സൈഡ് ഫുൾ പണ്ടങ്ങ കണ്ട വലുതായി. ഞാൻ വെച്ച് വലുതാണെങ്കിലും തിന്നാൻ പറ്റും വലിയ കാര്യത്തിലെടുത്ത് വന്നാണ്. അപ്പോൾ വലിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ തിരയാണ് കേട്ടോ. നമുക്കിത് അവിടെ തണലത്ത് നിൽക്കാം. അവിടെ ഫുൾ വെയിലാണ്. അത് നിൽക്കൂ, നമുക്കിത് അവിടെ ഇരിക്കാം. വേണ്ട തോട്. ഇന്നലെ നമ്മൾ ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാൻ വന്നത് ഇവിടെയാണ് കേട്ടോ. വേണ്ട, അവിടെയാണ് നമ്മൾ ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാൻ വന്നത്. ഇതാണ് ആണ. എല്ലാ പനയിലും ഇളന്നനുണ്ട് ഇപ്പോൾ. ചിലയിലൊന്നും ഇല്ല കേട്ടോ, ചിലയിലൊക്കെ നിറയുണ്ട്. ഇളന്നം കുടിക്കാൻ റെഡിയാണോ? റെഡിയാണോ പറയും. ഒരാളും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഇടായിരുന്നു കേട്ടോ. ഏണി ഉണ്ടെങ്കിൽ പറ്റിയായിരുന്നു. അപ്പോൾ അപ്പോൾ ഒന്നും കൂടെ നോക്കുന്നുണ്ട്, എത്താത്തതിൻ്റെ പ്രശ്നമാണ് കേട്ടോ. സുജി ഇപ്പൊ വരാ പറഞ്ഞു. അവൻ ഉങ്ങിൻ്റെ അങ്ങോട്ട് പോവാണ്, ഇപ്പൊ വരാ പറഞ്ഞു. ഏ വീണത് കിട്ടിയില്ല, വീണോട്ടാ, വീണത് കിട്ടിയില്ല. അളന്നനെ എടുത്തിട്ടോ. ഇതവിടെ വഴിയാക്കിട്ടോ നമ്മള് കൊടുവാൾ കൊണ്ടൊക്കെ വെട്ടി അതിൻ്റെ ഉള്ളിലാ പോയി വീണ് കിടക്കണത്. അപ്പു ഞാനുണ്ടോ അതിൻ്റെ ഉള്ളിൽ അപ്പു ഉണ്ട് കേട്ടോ. ആ അതാ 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 ഇളന്നനം കൊണ്ട് വന്നു.
അതാ അത് മമ്മയ്ക്ക് കൊടുക്കും.
മമ്മയ്ക്ക്. അത് ശരിക്കും പണ്ടങ്ങ.
ആ എൺപത്തിരണ്ട്
സുഹിത്ത് സുഹിത്ത് നിന്റെ ബാക്ക്ഗ്രൗണ്ട് സെറ്റ് സത്യം. മിക്കോ ഞങ്ങൾ ആരും കുളിച്ചിട്ടില്ല, പിന്നെന്താണ്? അതൊന്നും കാര്യമില്ല. അപ്പൊ ഇളന്നും കിട്ടിയാ? ഇളന്നൻ മരത്തിലുണ്ട്, ഇടാൻ ആർക്കും അറിയില്ല. തോട്ടിയും കൊണ്ട് നിൽക്കുന്നുണ്ട്. ഗൈസ് ദാ ഇതാ ഇളന്ന്. എന്നാ സ്വത്തിന് മമ്മ തോണ്ടിത്തരാം.
വീഡിയോ എടുക്കുന്ന പട്ടീനെ എടുക്കുന്നു.
അതാ വലുത് സ്വത്തിന്, ഇത് മമ്മക്ക്. ഞങ്ങൾക്കില്ല.
നല്ല നൈസിൽ അടിച്ചിട്ട്
ഇത് നമുക്ക് മിക്കൂസിന് നമുക്ക്
മിക്കൂസിന് കൊടുക്കാൻ വലിഞ്ഞേറി വന്നാണ് കേട്ടോ. അതാ
വിളിച്ചു വരുത്തിയതാണ്.
എന്നിട്ട് വലിഞ്ഞു കയറി വന്നതാണെന്നുള്ള പേര്.
സ്വത്തിന് കൊടുക്ക്.
അപ്പോൾ രണ്ട് മൂന്ന് ഇളന്നനെ കിട്ടിയുള്ളൂ കേട്ടോ. നമ്മൾ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ പിന്നെയും തോട്ടിയിട്ടിട്ട് വലിക്കുന്നുണ്ട്. ആദ്യം വലിച്ചത് പണ്ടങ്ങയായിരുന്നു കേട്ടോ. പിന്നെ ആ ഇതിൽ കുറച്ച് തന്നെ ഉണ്ടായിരുന്നുള്ളൂ, ഒരു ചെറിയ കൊല ഉണ്ടായിരുന്നുള്ളൂ. അതിലൊരു മൂന്ന് നാലെണ്ണം നമുക്ക് കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ കിട്ടിയത് വെച്ച് ഞങ്ങൾ നാലാളും കഴിച്ചു. പക്ഷെ മിക്കൂസിനാണ് കേട്ടോ കൂടുതൽ കൊടുത്തത്, കാരണം അവനത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനും അപ്പുവിൻ്റെ കൂടെ പോയിട്ട് ഹെൽപ്പ് ചെയ്യാമെന്ന് വെച്ചിട്ട് പോയി. പക്ഷേ എൻ്റെ ഒരു ഹെൽപ്പ് അവിടെ ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം അപ്പു വലിച്ചിടാണ് ചിലപ്പോൾ എൻ്റെ തലയിൽ വീഴുമെന്ന് വെച്ചിട്ട് ഞാൻ നൈസായിട്ട് അവിടെ നിന്ന് മാറി കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ നാട്ടിൻ പുറത്ത് ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. ഇത് ഇളന്നൻ വീണു കേട്ടോ. പക്ഷെ അത് വീണത് തോടിൻ്റെ സൈഡാണ് കേട്ടോ. പക്ഷെ അപ്പോൾ അത് ലാസ്റ്റൊക്കെ പോയിട്ട് എല്ലാം പെറുക്കിയെടുത്ത് കൊണ്ടുവന്നു കേട്ടോ. കാരണം തോട്ടിയും മൂർച്ചയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പറിച്ചിട്ട് കിട്ടണ്ടായിരുന്നില്ല. പക്ഷെ അപ്പോൾ എങ്ങനെയൊക്കെയോ ബലം പിടിച്ച് പറിച്ച് മിക്കൂസിന് വേണ്ടിയിട്ടാട്ടോ നമ്മൾ കഷ്ടപ്പെട്ട് ഇതൊക്കെ പറിച്ചത്. പിള്ളേരുണ്ടാവും, നമ്മൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇട്ടുതരും. ചിലപ്പോൾ പിള്ളേർ പൈസയും വാങ്ങിക്കില്ല കേട്ടോ, നമുക്ക് ഇട്ട് തരാറുണ്ട്. അപ്പം ഞാൻ മിക്കൂസിന് ഇതാ ഇതിൽ ഒരെണ്ണം എടുത്തിട്ട് പൊട്ടിച്ചു കൊടുക്കാമെന്ന് വെച്ചിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കിട്ടുന്നൊന്നുമില്ല, പക്ഷെ കടിച്ച് പറിച്ചിട്ടും എന്തൊക്കെയൊക്കെയോ ചെയ്തിട്ട് ഞാനതിനെ വെട്ടി മിക്കൂസിനിതാ കൊടുക്കുന്നുണ്ട് കേട്ടോ. മിക്കൂസിന് ഇളന്നൻ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളെപ്പോഴും ഇളന്നൻ കണ്ടാൽ വാങ്ങിക്കുകയും ചെയ്യും കേട്ടോ, പുറത്ത് പോയാലും. കാരണം ഇളന്നൻ കുടിക്കുന്ന അത്രയും നല്ലത് തന്നെയാണ്, ഹൈഡ്രേഷനൊക്കെ നല്ലത് തന്നെയാണ്.
കുട്ടിക്ക് കൊടുക്കണില്ല.
അതിൽ നല്ല വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും കേട്ടോ. അപ്പം ഇതാ നമുക്ക് ആ കിട്ടിയിട്ടുള്ള നമ്മുടെ മുതൽ സമ്പാദിക്കുകയാണ് കേട്ടോ.
സുത്തേ
അപ്പൻ്റെ വേഷം കണ്ടില്ലേ, മേലെ മൊത്തം അതായിട്ട് കടിച്ച് പറിച്ചിട്ടൊക്കെയാണ് അത് കളയുന്നത്.
അതാ ഇവിടെ കടിച്ചൊക്കെ പൊട്ടി. മൂന്നെണ്ണം നാലെണ്ണം ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ ഇളന്നനിടയിൽ കഴിഞ്ഞു.
അങ്ങനെ നമ്മുടെ ഇളന്നനിടൽ പരിപാടിയൊക്കെ അവസാനിച്ചു കേട്ടോ. അപ്പോൾ ആ ലാസ്റ്റത്തെ ഇളന്നൻ മിക്കൂസിന് ഇങ്ങനെ തോണ്ടി ഇങ്ങനൊരു ആ സംഭവത്തിലാക്കി കൊടുക്കണ്ട. അപ്പോൾ അത് മിക്കൂസിനെ കളയാണ്ട് വായിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇളന്നനിടൽ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വേറെ എവിടെ ഉണ്ടോ നോക്കാൻ പോയി. പക്ഷെ എവിടെയും ഇല്ല കേട്ടോ. നല്ല ഹൈറ്റിലായതുകൊണ്ട് തോട്ടി എത്തില്ല. എൻ്റെ മെയിൻ സാധനമായിട്ടുള്ള തെരടിപ്പഴം ഞാൻ വീണ്ടും കൊണ്ടിരിക്കുകയാണ്.
മമ്മ വലിച്ചിട്ട് വരും. വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
അപ്പോൾ ഞാൻ സുജിനോട് പറഞ്ഞു അവൻ ആ കൊമ്പ് എനിക്ക് പൊട്ടിച്ചു തന്നു കേട്ടോ. അപ്പോൾ അതിൽ പഴുത്തൊക്കെ കുറേ പൊട്ടിച്ച് വേണ്ട, നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.